സർക്കാർ ജീവനക്കാരുടെ പണിമുടക്കിനെതിരെ L D F convener T P രാമകൃഷ്ണൻ രംഗത്ത്. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയുള്ള സമരം തെറ്റായിപ്പോയി. സർക്കാർ ജീവനക്കാരുടെയും ജനങ്ങളുടെയും ശ്രദ്ധ തിരിക്കാനുള്ള സമരമാണ് നടന്നതെന്നും ടി പി രാമകൃഷ്ണൻ ആരോപിക്കുന്നു.
യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കേരളത്തിലെ ഗവൺമെന്റിന്റെ നിലപാടിനെതിരായി ഇന്ന് സർവീസ് മേഖലയിൽ ഒരു സമരം നടന്നിട്ടുണ്ട്, ഒരു പണിമുടക്ക് സമരം. ആ പണിമുടക്ക് നീതീകരിക്കാൻ കഴിയുന്നതല്ല. ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത് ചെയ്യുന്ന കാര്യം ബന്ധപ്പെട്ടവരെ എല്ലാം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ പെൻഷന്റെ സ്ഥിതിയെ സംബന്ധിച്ച് പെൻഷൻ സുരക്ഷിതത്വമുണ്ടാക്കാവുന്ന നിലയിൽ ഒരു പുതിയ പെൻഷൻ പദ്ധതി ആവിഷ്കരിക്കണമെന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഗവൺമെന്റും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇതൊന്നും പരിഗണിക്കാതെ യഥാർത്ഥത്തിൽ വസ്തുതകളിൽ നിന്ന് ജീവനക്കാരുടെ ശ്രദ്ധ മറ്റു വഴിയിലേക്ക് തിരിച്ചുവിടാൻ, ജനങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയുള്ള നീക്കത്തിന്റെ ഭാഗമായി പോയി.
ആർ അരുൺ രാജ് കൊല്ലത്തുനിന്ന് ചേരുന്നു. അരുൺ രാജ്, ആ, യഥാർത്ഥത്തിൽ ഈ ജോയിന്റ് കൗൺസിലും ഒക്കെ സമരത്തിൽ പങ്കെടുത്തല്ലോ, അത് ടി പി രാമകൃഷ്ണൻ മന്ത്രിക്ക് അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം.
S K N, very good morning. L D F convener തന്നെയാണ് ജോയിന്റ് കൗൺസിൽ അടക്കം, അതായത് സി പി ഐയുടെ സർവീസ് സംഘടനയായ ജോയിന്റ് കൗൺസിൽ അടക്കം പങ്കെടുത്ത സമരത്തെ പൂർണ്ണമായും തള്ളുന്നത്. ഇന്നലെ നടന്ന സമരം ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയുന്നതല്ല എന്നുള്ളതായിരുന്നു സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അംഗവും എൽ ഡി എഫ് കൺവീനറുമായ ടി പി രാമകൃഷ്ണന്റെ പ്രസ്താവനയിൽ ഏറ്റവും പ്രധാനം. ഈ സമരം ഒരു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്. പങ്കാളിത്ത പെൻഷൻ അടക്കം നടപ്പാക്കിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ഈ ഇക്കാര്യത്തിലടക്കം ഈ ഇടതുപക്ഷ സർക്കാരിന് മറ്റൊരു നയമാണുള്ളത്. പങ്കാളിത്ത പെൻഷന് പകരം മറ്റൊരു പെൻഷൻ പദ്ധതിയെക്കുറിച്ച് പോലും സർക്കാർ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ജനങ്ങളുടെയും സർക്കാർ ജീവനക്കാരുടെയും കണ്ണിൽ പൊടിയിടാനാണ് ഇത്തരമൊരു സമരം ചില സർവീസ് സംഘടനകൾ നടത്തിയതെന്ന കടുത്ത വിമർശനമാണ് എൽ ഡി എഫ് കൺവീനറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ജോയിന്റ് കൗൺസിലിന്റെ അടക്കം നിലപാട് എന്ത് എന്ന് എന്നുള്ളത് ഇനി കാത്തിരുന്ന് നമുക്ക് കാണേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം നടന്ന സമരത്തിൽ ജോയിന്റ് കൗൺസിലാണ് വളരെ ശക്തമായി തന്നെ നിലപാടെടുത്തത്. സർവീസ് സംഘടനയുടെ കാര്യത്തിൽ നിലവിൽ ജീവന സർക്കാർ ജീവനക്കാരുടെ അടക്കം കാര്യത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന നിലപാട് അത് തീർത്തും തൊഴിലാളി വിരുദ്ധമെന്നായിരുന്നു ജോയിന്റ് കൗൺസിലിന്റെ നിലപാട്. ഇതിനെതിരെയാണ് എൽ ഡി എഫ് കൺവീനർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. S K N.
Thank you R Arun Raj. L D F convener T P രാമകൃഷ്ണന്റെ അഭിപ്രായത്തിൽ ഇന്നലെ നടന്ന ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമരം ആവശ്യമില്ലാത്ത പരിപാടിയായി പോയി എന്നാണ്.